മാധ്യമം പോഡ്കാസ്റ്റ്.
മാധ്യമം എഡിറ്റോറിയൽ, 2025 ഫെബ്രുവരി 8 ശനി. സംസ്ഥാനമിപ്പോഴും സാമ്പത്തിക പ്രതിസന്ധിയിൽ ഉഴലുകയാണെന്ന കൃത്യമായ സൂചന തന്നെയാണ് സംസ്ഥാന ബജറ്റിലുള്ളത് എന്ന് ചൂണ്ടിക്കാട്ടുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. ഞെരുക്കം പ്രകടം, വേണം പ്ലാൻ ബി. കേരള ജനതയ്ക്ക് വലിയ ആശ്വാസകരമായൊരു വാർത്ത പങ്കുവയ്ക്കുന്നുവെന്ന ആമുഖത്തോടെയാണ് ധനകാര്യമന്ത്രി KN Balagopal budget പ്രസംഗം ആരംഭിച്ചത്. സമീപ വർഷങ്ങളിൽ സംസ്ഥാന സർക്കാരിനെ ബാധിച്ച രൂക്ഷമായ ധനഞ്ഞെരുക്കത്തിൻ്റെ തീക്ഷ്ണമായ ഘട്ടത്തെ കേരളം അതിജീവിച്ചിരിക്കുന്നുവെന്നതായിരുന്നു ആ വാർത്ത. ഓർക്കണം, രണ്ടാം പിണറായി സർക്കാരിൻ്റെ അവസാന സമ്പൂർണ്ണ ബജറ്റാണിത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് തൊട്ടുമുന്നേയുള്ള ബജറ്റും. സ്വാഭാവികമായും ജനപ്രിയ പ്രഖ്യാപനങ്ങളും പുതിയ സമീപനങ്ങളുമെല്ലാമായിരിക്കും ആരും പ്രതീക്ഷിക്കുക. ക്ഷേമ പെൻഷൻ വർധന, സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും കൂടുതൽ ആനുകൂല്യങ്ങൾ, പുതിയ ശമ്പള പരിഷ്കരണ കമ്മീഷൻ പ്രഖ്യാപനം, വയനാട് ദുരന്ത പുനരധിവാസത്തിനായി ഇതിനകം പ്രഖ്യാപിക്കപ്പെട്ടതിനു പുറമേയുള്ള ആശ്വാസ പദ്ധതികൾ, സംസ്ഥാനത്തിൻ്റെ സമ്പദ്ഘടനയെയും വികസനത്തെയും ത്വരിതപ്പെടുത്തുന്ന പുതിയ പദ്ധതികളുടെ പ്രഖ്യാപനം തുടങ്ങിയ കാര്യങ്ങൾ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെട്ട സ്ഥിതിക്ക് ഉണ്ടാവേണ്ടതായിരുന്നു. പക്ഷേ ബജറ്റ് പ്രസംഗം മുഴുവനായപ്പോൾ പൊതുവിൽ നിരാശയാണ് ഫലം. മേൽപ്പറഞ്ഞ വിഷയങ്ങളിലൊന്നും കാര്യമായ പ്രഖ്യാപനങ്ങളൊന്നുമില്ല. മറിച്ച് ക്ഷേമ പെൻഷനുകളിലും മറ്റുമുള്ള കുടിശ്ശിക സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്ന വാഗ്ദാനങ്ങളുടെ ആവർത്തനം മാത്രം. ധനമന്ത്രിയുടെ ആശ്വാസ വാർത്തകൾക്കുമപ്പുറം സംസ്ഥാനമിപ്പോഴും സാമ്പത്തിക പ്രതിസന്ധിയിൽ ഉഴലുകയാണെന്ന കൃത്യമായ സൂചന തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപനങ്ങളത്രയും. അതല്ലായിരുന്നുവെങ്കിൽ മേൽ സൂചിപ്പിച്ച വിഷയങ്ങളിലെങ്കിലും ചില ജനപ്രിയ പ്രഖ്യാപനങ്ങൾ ഉണ്ടാവേണ്ടതായിരുന്നു. എന്നല്ല, ധനപ്രതിസന്ധിയിൽ നിന്ന് മുക്തമായിക്കൊണ്ടിരിക്കുന്നുവെന്ന വാദത്തെ സാധൂകരിക്കുന്ന ഒന്നും ബജറ്റ് പ്രസംഗത്തിൽ നിന്ന് വായിച്ചെടുക്കാനുമാകുന്നില്ല. മറുവശത്താകട്ടെ, സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താനുള്ള ഉത്തരവാദിത്തം സാധാരണക്കാരിൽ കെട്ടിവയ്ക്കും വിധത്തിൽ വിവിധ വിഭാഗങ്ങളിൽ നികുതി വർധന ഏർപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. സാമ്പത്തിക ഞെരുക്കം പ്രകടമെന്നതുപോലെ തന്നെ അതിൻ്റെ കാരണങ്ങളും വ്യക്തമാണ്. ഒന്നാം പ്രതി കേന്ദ്ര സർക്കാർ തന്നെ. സംസ്ഥാനത്തു നിന്ന് പിരിച്ചെടുക്കുന്ന നികുതി പണത്തിലെ വിഹിതം ഓരോ വർഷവും കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. 10-ാം ധനകാര്യ കമ്മീഷൻ്റെ കാലത്ത് 3.88 ശതമാനമായിരുന്ന വിഹിതം 15-ാം ധനകാര്യ കമ്മീഷൻ്റെ കാലത്തെത്തിയപ്പോൾ 1.92 കുറഞ്ഞു. കേന്ദ്ര ധനകമ്മീഷൻ പ്രാദേശിക സർക്കാരുകൾക്ക് അനുവദിക്കുന്ന ഗ്രാന്റിലും കടുംവെട്ട് നടത്തി. തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള വിഹിതം 4.54 ശതമാനത്തിൽ നിന്ന് 2.68 ശതമാനമായി കുറഞ്ഞിരിക്കുന്നു.
GSTയുടെ കാര്യം ഇതിലും കഷ്ടമാണ്. GST വന്നതോടെ സ്വന്തം നിലയിൽ നിരക്ക് നിശ്ചയിച്ച് നികുതി പിരിക്കാനുള്ള സംസ്ഥാനത്തിൻ്റെ അവകാശം ഇല്ലാതായി എന്നു മാത്രമല്ല, വരുമാനത്തിൽ സംസ്ഥാനത്തിന് കടുത്ത ഇടിവ് സംഭവിക്കുകയും ചെയ്തു. ഈ ഇടിവ് നികത്താനായി ആവിഷ്കരിക്കപ്പെട്ട GST നഷ്ടപരിഹാര സംവിധാനം പൂർണ്ണമായും നിലച്ചിട്ടുമുണ്ട്. ഇതിനെല്ലാം പുറമെയാണ് കേന്ദ്ര ബജറ്റിലെ സമ്പൂർണ്ണ അവഗണന. ഒരർത്ഥത്തിലുള്ള സാമ്പത്തിക ഉപരോധം കേന്ദ്രം നടപ്പാക്കുന്നുവെന്നത് 10 വർഷമായുള്ള കേരളത്തിൻ്റെ അനുഭവമാണ്. ഇതിനെ അതിജീവിക്കാൻ രണ്ട് മാർഗമേയുള്ളൂ. ഒന്ന് കടമെടുപ്പാണ്. എന്നാൽ കടമെടുപ്പ് പരിധിയിലും കേന്ദ്രം കൈവച്ചതോടെ GST ഇതര നികുതി ഇനങ്ങളിൽ പരമാവധി പിടിമുറുക്കുക എന്നതേ മാർഗമുള്ളൂ. വാസ്തവത്തിൽ ഈ ബജറ്റിൽ കണ്ടത് അതാണ്. കേന്ദ്രത്തിൻ്റെ സാമ്പത്തിക ഉപരോധത്തെ പ്രതിരോധിക്കാനും അതിജീവിക്കാനും സ്വന്തം നിലയിൽ വരുമാനം കണ്ടെത്തുക എന്നതായിരിക്കുന്നു സർക്കാർ നയം. നികുതി, നികുതി ഇതര വരുമാനം വർദ്ധിപ്പിക്കുന്നതിൽ സർക്കാർ വലിയ അളവിൽ വിജയിച്ചിട്ടുണ്ട്. 4 വർഷം കൊണ്ട് നികുതി, നികുതി ഇതര വരുമാനം 54,000 കോടിയിൽ നിന്ന് ലക്ഷം കോടിയിലേക്ക് ഉയർത്തുകയാണ് ലക്ഷ്യം. ഒരു പരിധിവരെ ഇത് നല്ലതാണ്. പക്ഷേ കേന്ദ്രവിഹിതത്തിലുണ്ടായിരിക്കുന്ന ഇടിവിൻ്റെ നാലിലൊന്ന് മാത്രമാണ് ഈ രീതിയിൽ പരിഹരിക്കാനാവുക. അപ്പോഴും ഞെരുക്കം തുടരുമെന്നർത്ഥം. അത് പരിഹരിക്കാൻ പ്ലാൻ ബി നടപ്പാക്കുമെന്നാണ് ധനമന്ത്രി കഴിഞ്ഞ വർഷത്തെ ബജറ്റിൽ പറഞ്ഞത്. ഈ ബജറ്റിൽ അത്തരമൊരു ബദൽ സംവിധാനത്തെക്കുറിച്ച് പരാമർശമേതുമില്ല. മറിച്ച് സാമ്പത്തിക പ്രതിസന്ധിയിൽ കഴിയുന്ന സാധാരണക്കാരനുമേൽ പിന്നെയും നികുതി ഭാരം കെട്ടിവയ്ക്കുകയാണ് സർക്കാർ. ഒരർത്ഥത്തിൽ നമ്മുടെ സംസ്ഥാനത്തിൻ്റെയും സർക്കാരിൻ്റെയും ഗതികേടായിട്ട് കൂടി ഈ സാഹചര്യത്തെ വിലയിരുത്താവുന്നതാണ്. വയനാട് പുനരധിവാസ പാക്കേജിൻ്റെ കാര്യം തന്നെ നോക്കൂ. ആഗോളതലത്തിൽ റിപ്പോർട്ട് ചെയ്ത ഏറ്റവും അപകടകരമായ അസാധാരണ കാലാവസ്ഥ സംഭവങ്ങളുടെ പട്ടികയിലാണ് വയനാട് ദുരന്തം എണ്ണപ്പെട്ടിരിക്കുന്നത്. പുനരധിവാസത്തിന് പ്രാഥമികമായി ആവശ്യമുള്ളത് 2000-ൽ പരം കോടി രൂപയാണ്. ഈ വകയിൽ കേന്ദ്രത്തിൽ നിന്ന് ഒരു രൂപ പോലും ഇതുവരെ കിട്ടിയിട്ടില്ല. ഇത്രയും തുക വകയിരുത്താൻ സംസ്ഥാന സർക്കാരിന് കഴിയാത്ത സാഹചര്യത്തിലാണ് പദ്ധതി 750 കോടിയിലേക്ക് ചുരുക്കേണ്ടി വന്നത്. മറ്റു മേഖലകളിലും ഇതുതന്നെയാണ് സ്ഥിതി. ഈ സാഹചര്യത്തിൽ സാമ്പത്തിക ഞെരുക്കത്തിൻ്റെ പേരിൽ സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്തുന്നതിൽ അർത്ഥമില്ല. അതേസമയം പല മേഖലകളിലും ആസൂത്രണത്തിൻ്റെ അഭാവം നിഴലിക്കുന്നുണ്ടെന്ന വസ്തുത മറച്ചുവെക്കാനുമാകില്ല. ഒരു വർഷത്തേക്കുള്ള ഹ്രസ്വകാല പദ്ധതികളും കാൽ നൂറ്റാണ്ടുകാലത്തേക്കുള്ള ദീർഘകാല പദ്ധതികളുമാണ് ബജറ്റിൽ വിഭാവന ചെയ്തിരിക്കുന്നത്. നിലവിലെ സാമ്പത്തിക പ്രതിസന്ധിയിലും ഉപരോധത്തിലും ഇത് എത്രമേൽ പ്രായോഗികമെന്ന് കണ്ടറിയണം. അതേസമയം ഭാവി കേരളത്തിൻ്റെ ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞുള്ള ഒട്ടനവധി പദ്ധതികൾ അതിൽ വായിക്കാം. പശ്ചാത്തല സൗകര്യ വികസനത്തിനും അടിസ്ഥാന വികസനത്തിനും പുറമെ കാലാവസ്ഥാ വ്യതിയാനവും നിർമ്മിത ബുദ്ധിയും കേരളത്തിൻ്റെ സവിശേഷ ജനസംഖ്യ പരിണാമവുമെല്ലാം ബജറ്റിൽ കടന്നുവരുന്നത് ശുഭോദർക്കമാണ്. സംസ്ഥാനത്ത് ജനനനിരക്ക് കുറഞ്ഞു വരുന്നതും വയോജനങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നതും ഭാവി കേരളത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾക്ക് വഴിവെക്കുമെന്ന് ഇതിനകം തന്നെ പല പഠനങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ആ മുന്നറിയിപ്പുകളെ സശ്രദ്ധം അഭിമുഖീകരിക്കാനും അവയെ പുതിയ സാധ്യതകളിലേക്ക് പരിവർത്തനം ചെയ്യാനുമൊക്കെയുള്ള പദ്ധതികൾ സ്വാഗതം ചെയ്യപ്പെടേണ്ടത് തന്നെ.
അപ്പോഴും ഒരു ചോദ്യം ബാക്കിയാണ്: ഈ ഞെരുക്കത്തെ നാം എങ്ങനെ അതിജീവിക്കും? ആശ്വാസ വാർത്തകൾക്കായി നമുക്ക് കാത്തിരിക്കാം.
മാധ്യമം പോഡ്കാസ്റ്റ്.